ഓക്കേ ദേ പുലിവല ഇല്ല യെസ് കാ എ യെസ് യെസ് എ യെസ് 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 കം ഓൺ വാട്ട് can i do for you uh, my mall uh, he will a study with uh, standard 5c uh, uh, class ആണ് ഓക്കേ okay. any C? problem eh? Provide water. Water is not a problem here. See, there are two tanks in the compound here, and we supply mineral water for the children. Now at canteen. Yo not a water. Then? Bottle, bottle, bottle. Why do you bring bottles to the school? The students can buy water from the canteen. Sometimes, you know, these bottles might break. In the English Anything else? Madam. അപ്പൊ തള്ളക്കി വിളിച്ച മലയാളം പറയാൻ അറിയാം അല്ലേ എന്റെ കൊച്ചു ദിവസവും ക്ലാസ്സിൽ കൊണ്ടുവരണ ചോറ്റ് ബാത്റൂം വെള്ളം കൊണ്ടുവരണ കുപ്പിയും കൊണ്ട് കളയണമെന്ന് അത് അവടെ ക്ലാസ് ടീച്ചറിനോടൊന്ന് പറഞ്ഞാ മതി കേട്ടാ കുഞ്ഞമ്മയുടെ ഇംഗ്ലീഷ് കെട്ടിടം പണിക്ക് കാശ് വയ്ക്കുമ്പോഴും ഫീസിൻ്റെ കാര്യം പറയുമ്പോഴും മലയാളം മീറ്റിങ് കൂടുമ്പോഴും കംപ്ലൈന്റ് പറയാൻ പരുമ്പഴും എടുക്കത്തൊരു ഇംഗ്ലീഷ് കാശു കൊടുത്ത് കടിക്കുന്ന പട്ടിയ വായിക്കണ പോലെയാണ് എവിടെയൊക്കെ പള്ളിക്കൂടത്തിൽ പിള്ളേളെ വിടണത്